രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
ആത്മവിശുദ്ധിയുടെ നാളുകളുമായി രാമായണ മാസം പിറന്നു. രാമായണ മാസാരംഭ ദിനത്തിൽ ശ്രീ ഗുരുവായൂരപ്പ ദർശനത്തിനായി ഭക്തസഹസ്രങ്ങളെത്തി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ രാമായണ മാസാചരണ പരിപാടികൾക്കും ഇന്ന് തുടക്കമായി. ദേവസ്വം പുസ്തകശാലയിൽ ആധ്യാത്മിക പുസ്തകോത്സവം Devaswom chairman doctor V K Vijayan ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ K P Viswanathan, V G Raveendran, administrator K P Vinayan, ഭക്തജനങ്ങൾ, ദേവസ്വം ജീവനക്കാർ എന്നിവർ സന്നിഹിതരായി. അപൂർവ താളിയോലകൾ ഉൾപ്പെടെയുള്ള രാമായണ ഗ്രന്ഥങ്ങളുടെ പ്രദർശനം ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിന് മുന്നിൽ തുടങ്ങി. കർക്കിടകം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തിരണ്ട് വരെയാണ് ആധ്യാത്മിക പുസ്തകോത്സവവും അപൂർവ രാമായണ ഗ്രന്ഥങ്ങളുടെ പ്രദർശനവും. രാമായണ നിറവിലാണ് ഗുരുവായൂർ ക്ഷേത്രവും പരിസരവും. പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.